എനിക്ക് ഗോകുലം ഗോപാലനല്ല, അതായത് ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മദനി നേതൃത്വം കൊടുത്തിരുന്ന കാലത്ത് മദനിയെ കണ്ടിട്ട് പേടിച്ചിട്ടുള്ള മിസ്റ്റർ ഗോകുലം ഗോപാലൻ, ശോഭാ സുരേന്ദ്രൻ, പിന്നെയാണോ കയ്യിൽ ആയിരക്കണക്കിന് കോടിയുള്ള ഒരാള് അദ്ദേഹം ഞാൻ മാനനഷ്ട കേസിന് പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഭയപ്പെടാൻ പോകുന്നത്? ഒരു പേടിയും എനിക്കില്ല. കാരണം അങ്ങനെ പേടിക്കില്ല. ഒറ്റ തവണയേ ഒരാൾക്ക് മരണമുള്ളൂ ജീവിതത്തിൽ, ഒറ്റ തവണ. അത് നല്ല തന്തയ്ക്ക് പിറന്ന് തന്നെ നിലനിന്നുകൊണ്ട് മരണ മരണമാണെങ്കിൽ മരണം, ജീവിതമാണെങ്കിൽ ജീവിതം, ആ തീരുമാനം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഈ ശ്രീ ഗോകുലം ഗോപാലൻ ഇന്നലെ വളരെ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി. അവർ അദ്ദേഹത്തിൻ്റെ പേര് മനഃപൂർവ്വം ദുരുപയോഗം ചെയ്തു ശോഭന ജോർജ്, ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അല്ല, ഇതാണ് എനിക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ പറയാനുള്ളത്. അപ്പൊ ഈ വിഷയം, അതായത് ഞാനല്ല, അതായത് ഈ ചാ ഒരു പ്രമുഖമായിട്ടുള്ള ചാനൽ, ആ ചാനൽ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സ്ത്രീ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തുന്നു. എന്നെ സ്നേഹമാണ് എന്ന് ഗോകുലം ഗോപാലൻ പറയുന്നു. ശോഭാ സുരേന്ദ്രനെ സ്നേഹമാണെന്ന് പറയുന്ന ഗോകുലം ഗോപാലൻ ഈ വാർത്ത കേട്ടതിന് ശേഷവും ആ വാർത്ത തന്നെ തുടരാൻ അനുവദിക്കുന്നു. രാത്രി മുഴുവൻ ആ വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വരുന്നു. ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കള്ള വാർത്ത. അപ്പൊ ഗോകുലം ഗോപാലന് ശോഭാ സുരേന്ദ്രനെ സ്നേഹമായിരുന്നുവെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തിയാൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഗോകുലം ഗോപാലൻ എന്ത് ചെയ്യണം? ഈ വാർത്ത വിഡ്രോ ചെയ്യിക്കണം. അത് വിഡ്രോ ചെയ്യിച്ചിട്ടില്ല. പിന്നെ ഞാൻ ബാക്കി പറയാനുള്ള കാര്യങ്ങൾ ആരൊക്കെയാണ് ഇരുപത്തിനാലില് ഈ പൈസ നിക്ഷേപിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. ഇത് ഗോകുലം ഗോപാലൻ്റെ ഫോൺ നമ്പറാണ്. ഈ ഗോകുലം ഗോപാലൻ്റെ നമ്പർ നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് നോക്കാം. എന്തിനാണ് ഗോകുലം ഗോപാലൻ എന്നെ വിളിക്കുന്നത്? ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഗോകുലം ഗോപാലൻ ഒമ്പത് നാൽപ്പത്തഞ്ചിന് എന്നെ ഫോണിൽ വിളിക്കുന്നു. ഒമ്പത് നാൽപ്പത്തി ഏഴിന് വീണ്ടും ഫോൺ വിളിക്കുന്നു. എൻ്റെ സെക്രട്ടറി എടുക്കുന്നു. ഞാൻ ആ സമയത്ത് വീട് സമ്പർക്കത്തിലാണ്. എൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള ദീപയെ നാല് തവണ ഗോകുലം ഗോപാലൻ വിളിക്കുന്നു. എൻ്റെ മറ്റൊരു സെക്രട്ടറി ആയിട്ട് കൂടെയുള്ള ചിഞ്ചു, ആ കുട്ടിയെ ആറ് തവണ ഗോകുലം ഗോപാലൻ വിളിക്കുന്നു. എന്താണ് ഗോകുലം ഗോപാലന് ഇത്ര ഭയപ്പാട്? എന്തിനാണ് ഗോകുലം ഗോപാലൻ വിളിക്കുന്നത്? അപ്പൊ ഉത്തരം പറയേണ്ടത് ആരാണ്? അത് ഞാൻ ബാക്കി മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. എനിക്ക് ഗോകുലം ഗോപാലനല്ല, അതായത് ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മദനി നേതൃത്വം കൊടുത്തിരുന്ന കാലത്ത് മദനിയെ കണ്ടിട്ട് പേടിച്ചിട്ടുള്ള മിസ്റ്റർ ഗോകുലം ഗോപാലൻ, ശോഭാ സുരേന്ദ്രൻ, പിന്നെയാണോ കയ്യിൽ ആയിരക്കണക്കിന് കോടിയുള്ള ഒരാള് അദ്ദേഹം ഞാൻ മാനനഷ്ട കേസിന് പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഭയപ്പെടാൻ പോകുന്നത്? ഒരു പേടിയും എനിക്കില്ല. കാരണം അങ്ങനെ പേടിക്കില്ല. ഒറ്റ തവണയേ ഒരാൾക്ക് മരണമുള്ളൂ ജീവിതത്തിൽ, ഒറ്റ തവണ. അത് നല്ല തന്തയ്ക്ക് പിറന്ന് തന്നെ നിലനിന്നുകൊണ്ട് മരണ മരണമാണെങ്കിൽ മരണം, ജീവിതമാണെങ്കിൽ ജീവിതം, ആ തീരുമാനം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.